ഞാനിന്ന് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കേണ്ട പ്ലാനിലാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം നെയ്ച്ചോറുണ്ടാക്കി വെക്കാം. നെയ്ച്ചോറുണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ 4 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. 4 ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് ഇതുള്ള വെള്ളം വെച്ചിട്ട് ആദ്യം തിളക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് അരി കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ കയമ ഗോൾഡാണ് അരി എടുത്തത്. അത് ഇനിയിപ്പം ഈ തിളച്ച വെള്ളത്തിൽ ഈ അരി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഈ വെള്ളത്തിൽ ഞാൻ പട്ട, കറാമ്പ്, ഏലക്കായി, പശു നെയ്യ്, ഉപ്പ് ഇതെല്ലാം ചേർത്തിട്ടാണുള്ളത്. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് മൂടി വെക്കാം. കുക്കർ മൂടി വെച്ച് ഇനി സ്റ്റീം വരുമ്പം വെയിറ്റ് ഇട്ടിട്ട് ഒരു 2 മിനിറ്റ് വെച്ചിട്ട് ഓഫാക്കി ഇടുക ഞാൻ ചെയ്യുക. പിന്നെ എല്ലാം വെന്ത് തുറക്കുമ്പോഴത്തേക്കെല്ലാം ആവശ്യത്തിന് വെന്തിട്ടുണ്ടാവും. ഇനി നമുക്ക് ബിരിയാണിക്കുള്ള ചെമ്മീൻ റെഡിയാക്കാം. ചെമ്മീൻ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെമ്മീൻ്റെ അകത്ത് ചുവന്ന മുളക്, ചുവന്ന സാധാരണ മുളക്, കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത് എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചിട്ട് പൊരിച്ചെടുക്കണം. നല്ല ഡ്രൈ ആയിട്ട് പൊരിച്ചെടുക്കണ്ട, ഒരു അധികം വേവാണ്ട് പൊരിച്ചിട്ട് റെഡിയാക്കി വെക്കാം. നല്ല മുറുക്ക പൊരിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ കൂടെ നമുക്ക് ബിരിയാണിക്കുള്ള കൂട്ട് തയ്യാറാക്കണമല്ലോ. അപ്പോൾ ഈ പിന്നെ ചെമ്മീൻ്റെ കൂട്ട് ശരിയാക്കിയെടുക്കുക. അതിനു വേണ്ടി വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം, പെരുംജീരകം, തക്കാളി, ഉള്ളി, ഇഞ്ചി, കുരുമുളക്, പട്ട, ഏലക്കായ് ഇതെല്ലാം കൂടി ഒരു മിക്സി ജാറിലിട്ടിട്ട് അടിച്ചെടുക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൻ്റെ അകത്ത് കുറച്ച് പശു നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ചെമ്മീൻ പൊരിച്ചെടുക്കുന്നത്. പശു നെയ്യ് ഒഴിച്ച് ഇതിപ്പം വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. സൺഫ്ലവർ ഒന്നും ഉപയോഗിക്കലില്ല. സൺഫ്ലവർ നമുക്ക് ശരീരത്തിനൊന്നും അത്ര നല്ലതല്ല. വെളിച്ചെണ്ണ തന്നെയാണ് അധികം എല്ലാ സാധനവും ഉണ്ടാക്കാൻ വെളിച്ചെണ്ണയും പശു നെയ്യ് ഇതാണ് ഉപയോഗിക്കൽ. ഇനി ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാ ചെമ്മീനും ഞാൻ ഒന്നിച്ച് തന്നെ ഇട്ടിട്ടാണ് ഉള്ളത്. അത് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല വലിയ ചെമ്മീനാണ്. അതുകൊണ്ട് ആദ്യം വിചാരിച്ചു ഫ്രൈ ചെയ്യാന്ന്, പിന്നെ വിചാരിച്ചു വറ്റിച്ചെടുക്കാന്ന്, പിന്നെ ലാസ്റ്റ് വിചാരിച്ച് എന്തായാലും ബിരിയാണിയാക്കാം, ഒറ്റ ഇതിന് പണി തീരുമല്ലോ. പിന്നെ ചോറ് അങ്ങനെയൊന്നും ആക്കണ്ടല്ലോ, ചോറും വേറെ കറികളൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അങ്ങനെയാണ് ബിരിയാണിയിലേക്ക് എത്തിയത്.
ബിരിയാണിക്കൂട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം അരച്ച് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ചെമ്മീൻ ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ, ഈ ചെമ്മീൻ വെന്ത് കഴിഞ്ഞാൽ പൊരിഞ്ഞ് കഴിഞ്ഞാൽ ആ എണ്ണയിൽ തന്നെയാണ് ഞാൻ ബിരിയാണി കൂട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ചെമ്മീൻ ഫ്രൈ ആയിനില്ല, ഫ്രൈ ആയി വരുന്നത്രേ. മല്ലിച്ചപ്പും പുതിനച്ചപ്പും വേണം. അതും നമുക്ക് മുറിച്ച് റെഡിയാക്കി വെക്കാം. ചെമ്മീൻ ഏകദേശം ഫ്രൈ ആയി. ഇനി നമുക്കത് കോരി മാറ്റി വെക്കാം. എല്ലാം കോരി മാറ്റിക്കഴിഞ്ഞ് ഇനി നമുക്കിതിൽ കുറച്ചും കൂടി പശു നെയ്യ് ഒഴിച്ചിട്ട്, കുറച്ചേ ഒഴിക്കണ്ടൂ, അധികം ഒഴിക്കണ്ട. ഒരു ടീസ്പൂണേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ഒഴിച്ച് അതിൻ്റെ അകത്ത് നമ്മൾ അരച്ച് വെച്ച കൂട്ട് ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ മിക്സാക്കാം. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. നല്ല കൂട്ടി യോജിപ്പിച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല മണം. ഇപ്പം തന്നെ ബിരിയാണി ആയിട്ടുണ്ടെങ്കിൽ എടുത്തിട്ട് തിന്നാൻ തോന്നുന്ന മണം വരുന്നുണ്ട്. കുറച്ച് സമയം വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ എല്ലാം ഒരു പച്ചമണം പോകുന്നത് വരെ വഴറ്റി കൊടുക്കുക. നമുക്കിതിൽ കുറച്ച് ബിരിയാണി മസാലപ്പൊടിയും കൂടി ഇടാം. ബിരിയാണി മസാലയും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഈ കൂട്ട് റെഡിയായി. പച്ചമണമെല്ലാം പോയി നല്ല അടിപൊളി ടേസ്റ്റിൻ്റെ മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഈ കൂട്ടിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൽ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ചേർക്കാം. ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ മല്ലിച്ചപ്പും പുതിനച്ചപ്പും കൂടി ചേർക്കാം. ഇതും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക.
ചെമ്മീൻ ബിരിയാണീന്റെ കൂട്ടും റെഡിയായി, ചോറും റെഡിയായി. ഇനി കുറച്ച് ഉള്ളി ഫ്രൈ ചെയ്ത് ഉള്ളിയും അണ്ടിയും മുന്തിരിങ്ങയും ഫ്രൈ ചെയ്യണം. അതും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് സെറ്റ് ചെയ്യാം. ഉള്ളി ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. പശു നെയ്യിലാണ് ഉള്ളി പൊരിച്ചെടുക്കുന്നത്. ഇനി ഇതിന്റെ കൂടെ നമുക്ക് അണ്ടിയും മുന്തിരിങ്ങയും ഇതിന്റെ കൂടെ തന്നെ ഇട്ടിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്യൽ. വേറെ വേറെയൊന്നും ഫ്രൈ ചെയ്യാൻ നിൽക്കലില്ല. എല്ലാം എളുപ്പപ്പണിയാണ്. അധികം ആൾക്കാർ ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുക്കും. അണ്ടി ഒരിക്കൽ പൊരിക്കും, ഒരിക്കൽ മുന്തിരിങ്ങ പൊരിക്കും, ഒരിക്കൽ ഉള്ളി പൊരിക്കും. ഇങ്ങനെയാണ്. ഞാൻ അങ്ങനെയല്ല, ഞാനെല്ലാം കൂടി ഒരിക്കലും ഇട്ട് എല്ലാം ഫ്രൈ ചെയ്ത് വെക്കുക ചെയ്യൽ. പിന്നെ അധികം ഒരുപാട് നെയ്യൊന്നും ഉപയോഗിക്കാറില്ല, ആവശ്യത്തിന് മാത്രം. ചില കൂട്ടർ ഒരുപാട് എണ്ണയും നെയ്യും എല്ലാം എടുത്ത് വെച്ച് വയ്ക്കും. അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല. ഇതും വലിയ നല്ലതൊന്നുമല്ല, എന്നാലും നമ്മൾ എപ്പോഴെങ്കിലും കൂടുമ്പോൾ എല്ലാം ഉണ്ടാക്കി കഴിക്കണമല്ലോ. ഉള്ളി, അണ്ടി, മുന്തിരിങ്ങ എല്ലാം ഫ്രൈ ആയിക്കഴിഞ്ഞ് ഇനി ഇത് നമുക്ക് വേറെ എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ചോറും സെറ്റാക്കാം. ചോറ് അടിപൊളിയായി വെന്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ കുക്കറിൽ ചോറ് വെക്കുക. നെയ്ച്ചോറ് ഇങ്ങനെയാണ് വെക്കുക. സാധാരണ ചോറ് വെക്കുമ്പോൾ ഒരുപാട് വെള്ളം വെച്ച് വെന്തിട്ട് വാറ്റുക ചെയ്യുക. നല്ല ഒന്നും വെന്ത് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല, ആവശ്യത്തിന് വെന്തിട്ടുമുണ്ട്. അടിപൊളിയാണ്. ഇനി നമുക്ക് സെറ്റ് വെക്കാം. സൂപ്പറായിട്ട് വെന്തിന്, കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇനി നമുക്ക് ചെമ്മീൻ ബിരിയാണി സെറ്റ് ചെയ്യാം. ആദ്യം കുറച്ച് ചോറെടുത്തിട്ട് ആദ്യം ഇടുക. അതിന്റെ അകത്ത് കുറച്ച് അണ്ടി മുന്തിരിങ്ങയും ഉള്ളിയെല്ലാം ഇടുക. പിന്നെ അതിന്റെ അകത്ത് കുറച്ച് ചെമ്മീൻ ഇടുക. മാത്രം പിടിച്ചാൽ മതി. പിന്നെ അതിന്റെ മേലെ കുറച്ച് ചോറിടുക.
പിന്നെ കുറച്ചും കൂടി അണ്ടി മുന്തിരിങ്ങ ഇടുക. അണ്ടി മുന്തിരി ഉള്ളി. ഇതിന്റെ മേലെ കുറച്ച് ചെമ്മീൻ ഇടുക. ഇങ്ങനെ ലെയറ് ലെയറായിട്ട് ചെമ്മീൻ, ചോറ്, അണ്ടി മുന്തിരിങ്ങ ഇങ്ങനെ ഇട്ടിട്ട് വരിക. ഇങ്ങനെയാകുമ്പോൾ നമ്മൾ ചെമ്മീൻ ബിരിയാണി റെഡിയാവും. ഇനി ചോറിടാം. ഇനി ഇതിന്റെ മേലെ കുറച്ച് അണ്ടി മുന്തിരിങ്ങ ഇടാം. അണ്ടി മുന്തിരി ഉള്ളി. ഇനി വീണ്ടും ചെമ്മീന്റെയും കൂട്ടിടാം. സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം തന്നെ നല്ല മണവും വരുന്നുണ്ട്, തിന്നാനും തോന്നുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് എളുപ്പപ്പണിയാണ്. അങ്ങനെ നമ്മളെ ചെമ്മീൻ ബിരിയാണി റെഡി. ഇനി ഇതിന്റെ മേലെ കുറച്ച് അണ്ടി മുന്തിരിങ്ങ ഇടുക. ഇതിന്റെ മേലെ ചെമ്മീൻ വെക്കുക. ഇതിന്റെ മേലെ കുറച്ച് ചോറിടുക. അങ്ങനെ നമ്മളെ ചെമ്മീൻ ബിരിയാണി റെഡി. ഇതാണ് ചെമ്മീൻ ബിരിയാണി. ഇനി ഇത് നമുക്ക് തിന്നുമ്പോൾ സെറ്റ് ചെയ്ത് ഇതിന്റെ അകത്തുനിന്ന് ആവശ്യത്തിന് വിളമ്പി ഉപയോഗിക്കാം. ഇങ്ങനെയാണ് ഞാൻ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. നമുക്കിനി ഒരു ചെറിയൊരു പാത്രത്തിലെടുത്തിട്ട് ടേസ്റ്റ് നോക്കാം. ഇതാണ് ഞാൻ ഉണ്ടാക്കുന്ന ചെമ്മീൻ ബിരിയാണി.
സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ നല്ലപോലെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതാ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനൊന്ന് ഇത് ഈ പ്ലേറ്റിന്റെ അകത്ത് വിളമ്പി വെച്ചതിന്റെ അകത്തുനിന്ന് എടുത്തിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. നല്ലൊരു വലിയ ചെമ്മീൻ തന്നെ എടുക്കുക. ഇതാ അടിപൊളി ടേസ്റ്റാണ്. ആർക്കെല്ലാം വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ വന്നോ. എന്നാൽ ഞാൻ തിന്ന് നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പം തന്നെ ഇരുന്ന് തിന്നാൻ തോന്നുന്നുണ്ട്. അടിപൊളി ടേസ്റ്റ്, നല്ല ചെമ്മീൻ. കാണുന്ന പോലെ തന്നെ അടിപൊളി ചെമ്മീൻ, സൂപ്പർ ടേസ്റ്റ്. എന്നാൽ ഓക്കെ, ബൈ.